ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കഥകളാണല്ലോ. ചിങ്ങമാസമായതുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണ ഭജനത്തിന് അത്യുത്തമമായതുകൊണ്ട് തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കഥകളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അമ്പാടിയിലെ കഥകൾ പറഞ്ഞു, വൃന്ദാവനത്തിലെ കഥകൾ പറഞ്ഞു, മധുരയിൽ ഭഗവാൻ ആടിയ ലീലകൾ പറഞ്ഞു, ദ്വാരകയിൽ ഭഗവാൻ ആടിയ ലീലകൾ പറഞ്ഞു. ഇനി ഹസ്തിനാപുരിയിൽ വെച്ച് ഭഗവാൻ ആടിയ ലീലകൾ ഒന്ന് നോക്കിയാലോ? ഹരേ കൃഷ്ണ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകയിലായിരിക്കുന്ന സമയത്ത് നാരദ മഹർഷി ഒരു ദിവസം ദ്വാരകയിലെത്തിയിട്ട് പറഞ്ഞു, യുധിഷ്ഠിര മഹാരാജാവ് രാജസൂയയാഗം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്, അങ്ങയെ അങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നുണ്ടെന്ന് നാരദ മഹർഷി കൃഷ്ണന്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ തന്റെ ഉറ്റവരെയും ഉടയവരെയും എല്ലാവരെയും കൂട്ടിയിട്ട് യുധിഷ്ഠിര മഹാരാജാവിന്റെ രാജധാനിയായ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് രാജസൂയയാഗത്തിൽ പങ്കെടുക്കാനായി പോയി. രാജസൂയയാഗം നടത്തണമെങ്കിൽ എല്ലാ രാജ്യത്തും പോയി ദാനം ആവശ്യപ്പെടണം. അവരുടെ ആ രാജ്യത്തിന്റെ സമ്പത്തിന്റെ ഒരു വിഹിതം ആവശ്യപ്പെടണം. അത് കൊടുക്കാത്ത പക്ഷം ആ രാജാക്കന്മാരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ആ രാജ്യം സ്വന്തമാക്കിയെടുക്കണം. അങ്ങനെയാണ് രാജസൂയയാഗം നടത്തുന്നത്. അർജുനനും ഭീമസേനനും നകുല സഹദേവന്മാരും പല പല ദിക്കുകളിലേക്കിങ്ങനെ പോയിട്ടുണ്ടായിരുന്നു രാജാക്കന്മാരോടിങ്ങനെ അഭ്യർത്ഥന നടത്താനായിട്ട്. ആ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ ചെന്നിട്ട് പറഞ്ഞു, ഞാനും അർജുനനും ഭീമസേനനും കൂടി മഗധയിലേക്ക് പോകാം. അവിടെയാണല്ലോ ജരാസന്ധൻ രാജാവ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ജരാസന്ധ രാജാവിനോട് ദാനം ചോദിക്കാനായി ഞാനും കൂടെ പോകാം എന്നറിയിച്ചു. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ മഗധയിലേക്ക് ബ്രാഹ്മണ വേഷം കെട്ടിയിട്ടാണ് പോയത്. ബ്രാഹ്മണ വേഷത്തിൽ പോയതിനാൽ തന്നെ പാണ്ഡവരും ഭഗവാനുമാണ് വന്നതെന്ന് ജരാസന്ധന് മനസ്സിലായില്ല. ജരാസന്ധൻ ഇവരെ കണ്ടു ചോദിച്ചു, എന്താണ് ആവശ്യമെന്ന്. ഭഗവാൻ അറിയിച്ചു, ദ്വന്ദ്വയുദ്ധം നടത്താനാണ് ഞങ്ങൾക്കാഗ്രഹം. ജരാസന്ധനുമായിട്ട് ദ്വന്ദ്വയുദ്ധം നടത്താനാണ് ഞങ്ങൾക്കാഗ്രഹം, അതിനാണ് ഞങ്ങൾ വന്നത് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ജരാസന്ധന് മനസ്സിലായി വന്നിരിക്കുന്നത് ശ്രീകൃഷ്ണനാണ്, കൂടെ വന്നിരിക്കുന്നത് പാണ്ഡവന്മാരാണെന്നും. ശ്രീകൃഷ്ണനെ കണ്ടപ്പോഴേ ജരാസന്ധന് ദേഷ്യം വന്നു. കൃഷ്ണനോട് പുച്ഛമായിരുന്നു ജരാസന്ധന്.
കൃഷ്ണനോട് പറഞ്ഞു, നിന്നോടോ, നിന്നോട് യുദ്ധം ചെയ്യാനൊന്നും ഞാനില്ല. നീ എന്നെ പേടിച്ച് ആ ദ്വാരകയിൽ പോയി ഒളിച്ച് താമസിക്കുന്നവനല്ലേ. നിന്നോട് യുദ്ധം ചെയ്യാനൊന്നും എനിക്ക് താല്പര്യമില്ല. യുദ്ധം ചെയ്യാനാണെങ്കിൽ പോലും എനിക്ക് യോജിച്ചവനോടല്ലേ ഞാൻ യുദ്ധം ചെയ്യേണ്ടത്. കൃഷ്ണ, നിന്നോട് യുദ്ധം ചെയ്യാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് ജരാസന്ധൻ തുറന്നു പറഞ്ഞു. എന്നിട്ട് അർജുനനെ നോക്കി പറഞ്ഞു, നീയോ, നീ വെറും കുട്ടി, നിന്നോട് യുദ്ധം ചെയ്യാനും ഞാനില്ല. വേണമെങ്കിൽ ഞാൻ ഭീമനോടൊരു കൈ നോക്കാം എന്നായി ജരാസന്ധൻ. അങ്ങനെ ഭീമനും ജരാസന്ധനും തമ്മിൽ പൊരിഞ്ഞ യുദ്ധം തുടങ്ങി. രണ്ടു പേരും ഒട്ടും മോശക്കാരല്ല. രണ്ടു പേരും ഒന്നിനൊന്ന് മെച്ചമായി പൊരുതിക്കൊണ്ടേയിരിക്കുകയാണ്. ആർക്കും ആരെയും പരാജയപ്പെടുത്താനാവുന്നില്ല. യുദ്ധമിങ്ങനെ കൊടുമ്പിരി കൊണ്ടു നിന്നപ്പോൾ ഭഗവാന് മനസ്സിലായി ഭീമസേനന് ജരാസന്ധനെ വധിക്കാൻ കഴിയുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ഭഗവാൻ ഒരു മരച്ചില്ലയെടുത്ത് രണ്ടായി പിളർന്ന് രണ്ട് വ്യത്യസ്തമായ ദിശകളിലേക്ക് അത് എറിഞ്ഞ് കാണിച്ചു കൊടുത്തു. അങ്ങനെ ജരാസന്ധനെ വധിക്കാൻ കഴിയൂ എന്ന് ഭീമസേനനും മനസ്സിലായി. ഭീമസേനനുടനെ തന്നെ ജരാസന്ധൻ്റെ ശരീരം രണ്ടായി പിളർന്ന് രണ്ട് വ്യത്യസ്ത ദിശകളിലേക്ക് വീഴ്ത്തി. അതോടുകൂടെയാണ് ജരാസന്ധൻ മരണത്തിന് കീഴടങ്ങിയത്. ജരാസന്ധൻ ജനിച്ചത് തന്നെ ഇങ്ങനെ രണ്ടായി പിളർന്നിട്ടാണ്. പിന്നീട് ജരയാണ് ജരാസന്ധനെ ഇങ്ങനെ സന്ധിച്ചത്. ഇങ്ങനെ ജരയാൽ സന്ധിക്കപ്പെട്ടിട്ടാണ് ജരാസന്ധന് ജീവൻ കിട്ടിയത് തന്നെ. അതുകൊണ്ടാണ് അവൻ ജരാസന്ധൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവൻ മരിക്കണമെങ്കിലും ആ ശരീരം രണ്ട് ഭാഗങ്ങളായി രണ്ട് അർദ്ധ ശരീരങ്ങളാക്കിയാൽ മാത്രമേ അവന് മരണം ഉണ്ടാകൂ. ഇങ്ങനെ ജരാസന്ധവധവും കഴിഞ്ഞു. രാജസൂയയാഗം ഗംഭീരമായി നടക്കുകയാണ്. ഓരോരുത്തർക്കും അവിടെ ഓരോരോ ജോലിയുണ്ടായിരുന്നു. ഭഗവാന് ജോലിയൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഭഗവാൻ മുഖ്യ അതിഥിയായിട്ടങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ ഭഗവാൻ വെറുതെ ഇരുന്നില്ല. രാജസൂയയാഗത്തിന് വന്നവരുടെ കാലു കഴുകിക്കുന്ന ജോലിയാണ് ഭഗവാൻ ഏറ്റെടുത്തത്. അത് കണ്ടിട്ട് എല്ലാവർക്കും അതിശയമായിരുന്നു. ദ്വാരകാധീക്ഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്താണ് ഈ കാണിക്കുന്നത്? പക്ഷേ ഭഗവാൻ അത്രയും വിനീതനാണ് ഭഗവാൻ. അങ്ങനെ ആ യാഗത്തിൽ അഗ്രപൂജ ചെയ്യണം. അഗ്രപൂജയ്ക്ക് ആരാണ് ഉത്തമമെന്ന് ആലോചിച്ചപ്പോൾ സഹദേവൻ പറഞ്ഞു, പ്രപഞ്ചനാഥനല്ലേ കൃഷ്ണൻ, നമ്മുടെ കൃഷ്ണനല്ലേ അടുത്തിരിക്കുന്നത്, ഇദ്ദേഹത്തിനല്ലാതെ ആർക്കാണ് നമ്മൾ അഗ്രപൂജ ചെയ്യുന്നത്? ഇതിനോട് എല്ലാവരും യോജിക്കുകയും എല്ലാവർക്കും അത് സമ്മതമായിരുന്നു. അങ്ങനെ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാൻ ശ്രീകൃഷ്ണന് അഗ്രപൂജ നൽകി ആദരിക്കുകയുണ്ടായി.
പക്ഷേ ഇത് കണ്ടപ്പോൾ ഒരാൾക്ക് കോപം അടക്കാൻ കഴിഞ്ഞില്ല. ഭഗവാനോട് അത്രയും അസൂയയുണ്ടായിരുന്ന ശിശുപാലൻ. ശിശുപാലന് ഇത് കേട്ടിട്ട് വളരെ വളരെ അസൂയയാണ് തോന്നിയത്. ഭഗവാനെ എവിടെ കണ്ടാലും കളിയാക്കുന്ന സ്വഭാവമായിരുന്നല്ലോ ശിശുപാലന്. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശിശുപാലൻ്റെ 100 തെറ്റുകൾ വരെ ഞാൻ ക്ഷമിക്കും, 101-ാമത്തെ തെറ്റിന് നിന്റെ തല നിലത്ത് വീഴുമെന്ന്. അതുകൊണ്ട് തന്നെ ഈ ശിശുപാലൻ എപ്പോഴും 99 തെറ്റുകൾ കൃഷ്ണനെ കുറിച്ച് പറയും, എന്ത് അസഭ്യവും വിളിച്ച് പറയും. 100-ാമതാകുമ്പോൾ ശിശുപാലൻ നിർത്തും. കാരണം ശിശുപാലനറിയാം തൻ്റെ തല പോകും എന്ന്. അങ്ങനെ ഈ സഭയിൽ വെച്ച് ഒരുപാട് തവണ ഭഗവാനെ ഇങ്ങനെ അസഭ്യം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ശിശുപാലൻ. പറയാനിനി ഒന്നും ബാക്കിയില്ല. കൃഷ്ണൻ ജനിച്ചപ്പോൾ മുതലുണ്ടായ കാര്യങ്ങളിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അവസാനം കോപം അടക്കാനാവാത്ത ശിശുപാലന് 100 തെറ്റുകൾ കഴിഞ്ഞതൊന്നും ശ്രദ്ധിക്കാനായില്ല, ശ്രദ്ധിച്ചതേയില്ല. വീണ്ടും വീണ്ടും കൃഷ്ണനെക്കുറിച്ച് അസഭ്യം പറഞ്ഞുകൊണ്ടിരിക്കെ ഭഗവാൻ തൻ്റെ സുദർശന ചക്രത്തെ ശിശുപാലൻ്റെ തലയ്ക്ക് നേരെ വിട്ടു. തല കൊയ്തു വീഴ്ത്തി അത്. അങ്ങനെ ശിശുപാലന് ഭഗവാൻ മുക്തി നൽകി. അങ്ങ് വൈകുണ്ഠത്തിലെ ജയവിജയന്മാരിലൊരാളായിരുന്നല്ലോ ശിശുപാലൻ. ജയവിജയന്മാരെ സനൽകുമാരന്മാർ ശപിക്കുന്നതാണല്ലോ ഭൂമിയിൽ മനുഷ്യരായി പിറക്കട്ടെ എന്ന്. അങ്ങനെ ആദ്യം ഹിരണ്യകശിപുവായി വന്നു, പിന്നീട് രാവണനായി വന്നു, വീണ്ടും ശിശുപാലനായി വന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് മുക്തിയും ലഭിച്ചു. അങ്ങനെ ശിശുപാലന് ഭഗവാന്റെ സായുജ്യം ലഭിക്കുകയും ചെയ്തു. അങ്ങനെ രാജസൂയയാഗം കഴിഞ്ഞു. എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും ജയാരവമൊക്കെ മുഴക്കി. ഇത് കണ്ടപ്പോൾ മറ്റുള്ളവരുടെ സന്തോഷം കാണുമ്പോൾ സഹിക്കാനാവാത്ത ഒരാളും കൂടെ അവിടെ ഉണ്ടായിരുന്നു. ഇത് ഒട്ടും സഹിക്കാൻ കഴിയാത്ത ഒരാളായിരുന്നു ദുര്യോധനൻ. പാണ്ഡവന്മാരുടെ ഐശ്വര്യം കണ്ടിട്ട്, ഇന്ദ്രപ്രസ്ഥം കണ്ടിട്ട് ഒട്ടും സഹിക്കാൻ ദുര്യോധനന് കഴിയുന്നില്ല. അങ്ങ് കുശുമ്പ് കൊണ്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ദുര്യോധനൻ വെള്ളമില്ലാത്ത സ്ഥലത്ത് വെള്ളമുണ്ടെന്ന് കരുതി വസ്ത്രം ഉയർത്തിപ്പിടിച്ചൊക്കെ നടന്നു ഇന്ദ്രപ്രസ്ഥത്തിൽ. അങ്ങനെ ഒരു മായാ കൊട്ടാരമായിരുന്നല്ലോ ഇന്ദ്രപ്രസ്ഥം. ജലമുള്ള സ്ഥലമെത്തിയപ്പോഴോ ജലമില്ല എന്നു കരുതി നടന്നു പോകവേ വെള്ളത്തിൽ വീണുപോയി. ഇത് കണ്ടപ്പോൾ പാഞ്ചാലിക്ക് ചിരി സഹിക്കാൻ കഴിഞ്ഞില്ല. പാഞ്ചാലി അങ്ങ് ചിരിച്ചുപോയി. അവരുടെ ചിരി കണ്ടപ്പോഴോ ദുര്യോധനന് തീരെയും സഹിച്ചില്ല. അപമാനം.
അപമാനത്തിൽ നിന്നുണ്ടാകുന്ന പകയ്ക്കാണല്ലോ ഏറ്റവും വലിയ പക എന്ന് പറയുന്നത്. ആ പക അതൊരിക്കലും അവസാനിക്കില്ല. പാഞ്ചാലി ചിരിച്ചത് കണ്ടിട്ട് കലിയടക്കാൻ കഴിയാത്ത ദുര്യോധനൻ ആ ദേഷ്യം അങ്ങ് വളർന്ന് വളർന്ന് പകയായി. മൊത്തം പാണ്ഡവന്മാരോടും അത് ദേഷ്യമായി മാറി. ആ ഒരൊറ്റ പക കാരണമാണ് പിന്നീടുള്ള ചൂതാട്ടമുണ്ടായതും വസ്ത്രാപേക്ഷമുണ്ടായതും എന്തിന് മഹാഭാരത യുദ്ധം വരെ ഉണ്ടായത് ആ അപമാനത്തിൽ നിന്നുണ്ടായ പക കൊണ്ടാണ്. ഒരു ചിരി കാരണമായിരുന്നു അത് ഉണ്ടായത്. പിന്നീട് അങ്ങോട്ട് ദുര്യോധനന് പാണ്ഡവന്മാരുടെ നാശം കാണണം എന്നൊരാഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടി മാത്രമാണ് പിന്നീട് ദുര്യോധനൻ ചിന്തിച്ചതും പ്രവർത്തിച്ചതും മാത്രം. അത് മാത്രമല്ല, പാഞ്ചാലിക്കും തക്കതായ ശിക്ഷ കൊടുക്കണമെന്നും ദുര്യോധനൻ വിചാരിച്ചിരുന്നു. അപമാനത്തിൽ നിന്നുള്ള പക അതിങ്ങനെ തിളച്ച് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദുര്യോധനന്റെ അമ്മാവനായ ശകുനിയുമായുള്ള ആലോചനയിൽ നിന്നാണ് കള്ളച്ചൂതുകളി വരെ ഉണ്ടായത്. അതിനവരെ പാണ്ഡവരെ ക്ഷണിച്ചു വരുത്തി. കള്ളച്ചൂതിൽ കൂടി എല്ലാവരെയും പണയം വയ്ക്കുക എന്നൊരു അവസ്ഥയിലേക്ക് എത്തിച്ചു. കാരണം പാണ്ഡവരിങ്ങനെ തോറ്റുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഓരോ തവണ കളിക്കുമ്പോഴും പാണ്ഡവർ തോറ്റു തോറ്റുകൊണ്ടേയിരുന്നു. അങ്ങനെ അനുജന്മാരെ എല്ലാവരെയും പണയപ്പെടുത്തി. അവസാനം യുധിഷ്ഠിരന് പണയം വയ്ക്കാനുണ്ടായിരുന്നത് ഭാര്യയായ പാഞ്ചാലി മാത്രമായിരുന്നു. ഒടുവിൽ പാഞ്ചാലിയെയും കൂടി പണയം വെച്ചു കഴിഞ്ഞപ്പോൾ ദുര്യോധനൻ വിജയ ആഹ്ലാദം മുഴക്കി. ദുര്യോധനൻ ദുശാസനനോട് പറഞ്ഞു, പാഞ്ചാലിയെ സഭയിലേക്ക് കൊണ്ടുവരൂ. ദുശാസനൻ വന്ന് പാഞ്ചാലിയെ തലമുടിക്ക് കുത്തിപ്പിടിച്ച് വലിച്ച് വലിച്ചിഴച്ചാണ് ആ കൗരവ സഭയിലേക്ക് കൊണ്ടുവന്നത്. മഹാരഥന്മാരെല്ലാവരും നോക്കി നിൽക്കുമ്പോഴും പാഞ്ചാലി ഇങ്ങനെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് നിലവിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആരും അത് ചെവി കൊണ്ടില്ല. പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം ചെയ്യാനായിരുന്നു ദുഷ്ടനായ ദുര്യോധനൻ കൽപ്പിച്ചത്. ദുശ്ശാസനാണെങ്കിലോ അത് കേൾക്കേണ്ട താമസം അവൻ ചാടി വീഴുകയായിരുന്നു പാഞ്ചാലിക്ക് നേരെ. പാഞ്ചാലിയാണെങ്കിലോ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന അപേക്ഷയുമായി ദ്രൗപദി പലരുടെയും മുന്നിൽ ചെന്നു. ധൃതരാഷ്ട്രർ, ദ്രോണർ, തന്റെ ഭർത്താക്കന്മാർ, പിതാമഹൻ എല്ലാവരോടും കെഞ്ചി കേണപേക്ഷിച്ചിട്ടും ആർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. തന്റെ മാനത്തിനാണവൾ വില പറയുന്നത്. പക്ഷെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു എല്ലാവരും. ഭീമസേനനൊക്കെ ദേഷ്യം കൊണ്ട് മുഷ്ടി ചുരുട്ടുന്നുണ്ടെങ്കിലും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണല്ലോ അവരിയ്ക്കുന്നത്. അങ്ങനെ പാഞ്ചാലി അവസാനം രണ്ടു കൈയും ഉയർത്തിപ്പിടിച്ച് നിലവിളിച്ചത് ഗോവിന്ദാ എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു. ഗോവിന്ദാ.
ആ വിളി ഭഗവാൻ ശ്രീകൃഷ്ണൻ കേട്ടു എന്നുള്ളതാണ്. ആ സമയത്ത് പാഞ്ചാലിയുടെ വസ്ത്രങ്ങൾ അഴിക്കുമ്പോഴും അത് അഴിച്ചിട്ടും അഴിച്ചിട്ടും തീരാത്തതായി. ഭഗവാന്റെ അനുഗ്രഹത്താൽ അതങ്ങനെയാണ് സംഭവിച്ചത്. വസ്ത്രമഴിച്ചിട്ടും തീരാത്തത് കൊണ്ട് അവസാനം ദുശാസനൻ തളർന്ന് വീഴുന്നതുവരെ ആ വസ്ത്രമിങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ പാഞ്ചാലിയെ വിവസ്ത്രയാക്കാൻ ഒരിക്കലും ഭഗവാൻ അനുവദിച്ചില്ല എന്നാണ്. അവിടെ രക്ഷയ്ക്ക് ഭഗവാൻ ഓടിയെത്തി എന്നുള്ളതാണ്. അതിനുശേഷവും അവർക്ക് സർവവും നഷ്ടപ്പെട്ടു. വനവാസം പറഞ്ഞു. 12 വർഷത്തെ വനവാസവും ഒരു വർഷത്തെ അജ്ഞാതവാസവും പറഞ്ഞു. ആ വനവാസ സമയത്തും ദുര്യോധനൻ അവരെ ദ്രോഹിച്ചുകൊണ്ടേയിരുന്നു. ദുർവാസാവ് മഹർഷിയെ പറഞ്ഞയച്ചു പാണ്ഡവരുടെ അടുത്തേക്കായി. ഭക്ഷണം ചോദിച്ച് വാങ്ങി കഴിക്കണം എന്ന് പറഞ്ഞാണ് ദുര്യോധനൻ വിട്ടയച്ചത് ദുർവാസാവ് മഹർഷിയെ. ദുർവാസാവ് മഹർഷിയുടെ സ്വഭാവം എല്ലാവർക്കും നന്നായിട്ടറിയാം. മൂക്കിൻ്റെ തുമ്പത്താണ് ശുണ്ഠി. എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് മതി, അപ്പോൾ ശപിച്ച് ഭസ്മമാക്കും. ദുര്യോധനൻ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്തത്. അവിടെ എത്തിയപ്പോൾ പാണ്ഡവന്മാരെല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. അവസാനം ദ്രൗപദിയും കഴിച്ചു കഴിഞ്ഞു. ദ്രൗപദിയും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ ആ അക്ഷയപാത്രത്തിൽ പിന്നെ ഭക്ഷണം ഉണ്ടാവുകയില്ല. സൂര്യഭഗവാൻ നൽകിയതാണ് അക്ഷയപാത്രം. അവിടെ മുനിയും ശിഷ്യന്മാരും വന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് ഭക്ഷണം വേണം, പെട്ടെന്ന് ഞങ്ങൾ സ്നാനം കഴിഞ്ഞു വരാം, അപ്പോഴേക്കും ഭക്ഷണം റെഡിയാക്കി വെക്കൂ. ഇത് പറഞ്ഞ് മുനിയും ശിഷ്യന്മാരും സ്നാനത്തിനായി പോയി. ദ്രൗപദിയാകെ വിഷമിച്ചു. കാരണം കൊടുക്കാനായി അവിടെ ഒന്നുമുണ്ടായിരുന്നില്ല. ഈ സമയത്തും രക്ഷിക്കാനായി ദ്രൗപദിക്ക് വിളിക്കാനുണ്ടായിരുന്നത് ഗോവിന്ദാ എന്നായിരുന്നു, മറ്റാരുമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഗോവിന്ദൻ അവിടെ എത്തി. എന്നിട്ട് കഴുകി വെച്ചിരുന്ന ആ അക്ഷയപാത്രത്തിൽ ഒരറ്റത്ത് പറ്റിപ്പിടിച്ചിരുന്ന ആ ചീരയെടുത്ത് കഴിച്ചു ഭഗവാൻ. ഭഗവാൻ ആ ചീരയില കഴിച്ചതോടുകൂടെ ദുർവാസാവ് മഹർഷിക്കും ശിഷ്യന്മാർക്കും വയറ് നിറഞ്ഞ ഒരു പ്രതീതിയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അവർക്ക് പിന്നീട് ഭക്ഷണം കഴിക്കാൻ വയ്യ, വയറ് നിറഞ്ഞു എന്ന് അവർ സന്തോഷത്തോടു കൂടെ തന്നെ പറഞ്ഞു. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടു കൂടെ യാത്ര പോയി. ആപത്ത് ഘട്ടങ്ങളിൽ ഭഗവാൻ ഓടിയെത്തുക തന്നെ ചെയ്യും. അങ്ങനെ 12 വർഷത്തെ വനവാസവും ഒരു വർഷത്തെ അജ്ഞാതവാസവും കഴിഞ്ഞ് അവർ തിരിച്ചെത്തിയപ്പോഴും ദുര്യോധനൻ രാജ്യം കൊടുക്കാൻ തയ്യാറായില്ല.
രാജ്യം തരില്ല എന്ന് തന്നെ പറഞ്ഞു ദുര്യോധനൻ. പക്ഷേ സന്ധി സംഭാഷണത്തിന് ഭഗവാൻ തന്നെ അവിടെ എത്തി. ശരി, രാജ്യത്തിൻ്റെ പകുതി വേണ്ട, 5 ഗ്രാമമെങ്കിലും പാണ്ഡവർക്ക് കൊടുക്കൂ എന്നായി ഭഗവാൻ കൃഷ്ണൻ. പക്ഷേ ദുഷ്ടനായ ദുര്യോധനൻ സൂചി കുത്താൻ ഒരിടം പാണ്ഡവർക്ക് ഹസ്തിനാപുരിയിൽ കൊടുക്കില്ല എന്ന് തന്നെ പറഞ്ഞു. ആ സന്ധി സംഭാഷണത്തിനെത്തിയ ഭഗവാൻ ശ്രീകൃഷ്ണനെ അപായപ്പെടുത്താനും നോക്കി ദുര്യോധനൻ. അവിടെയും തൻ്റെ വിശ്വരൂപം കാട്ടി ഭഗവാൻ. പിന്നീട് മഹാഭാരത യുദ്ധം തന്നെ നടത്താം എന്നുള്ള തീരുമാനത്തിലെത്തുകയായിരുന്നു. ആ യുദ്ധത്തിൽ പാർത്ഥന്റെ സാരഥിയായി ഭഗവാൻ ചെല്ലുകയായിരുന്നു. ഭഗവാനെ യുദ്ധത്തിലേക്ക് ക്ഷണിക്കാനായി അർജുനനും ദുര്യോധനനും ഒരേ സമയം ഭഗവാന്റെ അന്തഃപുരത്തിൽ ചെല്ലുകയായിരുന്നു. ഭഗവാന്റെ അടുത്ത് ചോദിക്കുകയുണ്ടായി, ഭഗവാൻ ആരുടെ പക്ഷത്താണ് നിൽക്കുന്നതെന്ന്. ആദ്യം ചെന്നത് ദുര്യോധനായതുകൊണ്ട് തന്നെ ആദ്യം ചോദിക്കാനുള്ള അവസരം ദുര്യോധനന് തന്നെ കിട്ടി. എൻ്റെ യദു സൈന്യം ഒരു പക്ഷത്ത് കൊടുക്കും, മറുവശത്ത് ഞാൻ മാത്രമായിരിക്കും. പക്ഷേ ഞാൻ ആയുധം കൈകൾ കൊണ്ട് തൊടുകയില്ല. ഭഗവാൻ ഇത് പറഞ്ഞപ്പോൾ ദുര്യോധനൻ വീണ്ടും വീണ്ടും ചോദിച്ചുറപ്പിച്ചു, കൃഷ്ണ, നീ യുദ്ധത്തിൽ ആയുധം കൈകൊണ്ട് തൊടുകയില്ല എന്ന് ഉറപ്പാണോ? ദുര്യോധനൻ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ ഭഗവാൻ ഉറപ്പിച്ചു പറഞ്ഞു, അതെ. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞപ്പോൾ ദുര്യോധനനാണ് പറഞ്ഞത്, ആദ്യം വന്നത് ഞാനല്ലേ, അതുകൊണ്ട് ആദ്യം ഞാൻ തന്നെ തീരുമാനമെടുക്കാം. ദുര്യോധനൻ പറഞ്ഞു, എനിക്ക് യാദവ സൈന്യത്തെ മതി. എന്നാൽ അങ്ങനെ തന്നെയാവട്ടെ എന്ന് പറഞ്ഞ് യാദവ സൈന്യത്തെ മുഴുവനും ദുര്യോധനന് കൊടുത്തു ഭഗവാൻ. അർജുന, നിനക്ക് ഇനി ഞാൻ മാത്രമേ ഉള്ളൂ, അങ്ങനെ പറഞ്ഞു ഭഗവാൻ. ഇത് കേട്ട് അർജുനൻ പറഞ്ഞു, മതി മതി കൃഷ്ണ, മതി മതി, എനിക്ക് കൃഷ്ണനെ മാത്രം മതി കൃഷ്ണ, എനിക്കത് മാത്രം മതി, അങ്ങനെ പറഞ്ഞു അർജുനൻ. അങ്ങനെ മഹാഭാരത യുദ്ധത്തിൽ പാർത്ഥന് സാരഥിയായി, പാർത്ഥസാരഥിയായി കൃഷ്ണൻ. അങ്ങനെ ആ യുദ്ധം തുടങ്ങുന്നതിന് മുന്നേ നന്നായി വിഷമിച്ചു, ദുഃഖിച്ചു അർജുനൻ. നന്നായി വിഷമിച്ചു. തൻ്റെ ബന്ധുക്കളെ വധിക്കണമല്ലോ, തൻ്റെ ഗുരുക്കന്മാരെ വധിക്കണമല്ലോ, തൻ്റെ പിതാമഹനെ വധിക്കണമല്ലോ എന്നോർത്ത് കൃഷ്ണ എനിക്ക് രാജ്യവും വേണ്ട എന്ന് ചിന്തിച്ച് വിഷാദം വന്നു അർജുനന്. എനിക്ക് രാജ്യവും വേണ്ട, എനിക്ക് സമ്പത്തും വേണ്ട, ഒന്നും വേണ്ട കൃഷ്ണ, ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്ന അർജുനൻ്റെ അടുത്ത് ഭഗവാൻ ചോദിച്ചു, നീ എന്താണ് ഇങ്ങനെ പറയുന്നത് അർജുന? ഇത് വീരന്മാർക്ക് ചേർന്നതല്ല, ഇത് അജ്ഞാനികളുടേതാണ് ഈ ചിന്ത. പിന്നീട് അങ്ങോട്ട് ഭഗവാൻ വിവേകം വെടിയാതെ താത്വികമായ ഉപദേശം ഭഗവാൻ കൊടുക്കുകയുണ്ടായി. അതാണ് ഭഗവത്ഗീത. ഭഗവാൻ കൃഷ്ണൻ അർജുനനെ ആശ്വസിപ്പിച്ചുകൊണ്ടേയിരുന്നു.
പാർത്ഥ, ഈ ആത്മാവ് നശിക്കുന്നതല്ല, ഇത് നിത്യമാണ്, ഏകമാണ്. എല്ലാ ആത്മാവും ഒന്നു തന്നെയാണ്. പിന്നെ ആര് ആരെ വധിക്കുന്നു? ആര് ആരെയും വധിക്കുന്നില്ല. ഈ വിചാരം തന്നെ തെറ്റാണ്. ഒരാത്മാവ് ശരീരമുപേക്ഷിച്ച് മറ്റൊരു ശരീരത്തിലേക്ക് പോകുന്നു, അത് മാത്രമേ ഇവിടെ സംഭവിക്കുന്നുള്ളൂ. ആത്മാവിനെ ആർക്കും കൊല്ലാൻ സാധ്യമല്ല. അതുകൊണ്ട് ഈ തെറ്റായ ചിന്ത വെടിഞ്ഞ് നീ ഈ ധാർമ്മികമായിട്ടുള്ള യുദ്ധം ചെയ്യൂ അർജുന. ക്ഷത്രിയന് യുദ്ധം അത് ധർമ്മമാണ്, അത് നീ ചെയ്യണം. എന്നെല്ലാം പാർത്ഥനെ ഉപദേശിക്കുന്നതോടൊപ്പം തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ വിശ്വരൂപവും കാട്ടിക്കൊടുത്തു. അങ്ങനെ ആ യുദ്ധത്തിൽ ഭഗവാൻ കൈകൊണ്ട് ആയുധം എടുത്തില്ലെങ്കിൽ പോലും പാണ്ഡവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഭഗവാൻ ചെയ്തു കൊടുത്തു. പാണ്ഡവരോടൊപ്പം ആപത്തിൽ, അവർക്ക് വന്ന ആപത്തിൽ ഭഗവാൻ കൂടെ നിന്നു. ജയദ്രഥനെ വധിക്കാനായി തൻ്റെ സുദർശന ചക്രം കൊണ്ട് സൂര്യനെ മറച്ചു പിടിച്ചു ഭഗവാൻ. എല്ലാ സഹായവും പാർത്ഥന് ചെയ്തു കൊടുത്തു. അതുമാത്രമല്ല, കർണൻ നാഗാസ്ത്രമെയ്തപ്പോൾ പെട്ടെന്ന് തൻ്റെ തേരിനെ താഴ്ത്തി പാർത്ഥനെ രക്ഷിക്കുകയുണ്ടായി. ആ സമയത്ത് പാർത്ഥൻ്റെ കിരീടത്തിന് മാത്രമാണ് ആ നാഗാസ്ത്രത്തിന് വീഴ്ത്താനായത്. അങ്ങനെ ഓരോ സന്ദർഭത്തിലും ഭഗവാൻ പാണ്ഡവരെ രക്ഷിക്കാൻ എത്തുകയുണ്ടായി. അവസാനം യുദ്ധമെല്ലാം കഴിഞ്ഞു. ഭീമസേനനും ദുര്യോധനനും ദ്വന്ദ്വയുദ്ധം തുടങ്ങിയപ്പോൾ ഒരു വിധത്തിലും ദുര്യോധനനെ കീഴ്പ്പെടുത്താൻ കഴിയാതെ വന്നപ്പോൾ ഭഗവാൻ ഭീമസേനനെ ഓർമ്മപ്പെടുത്തി കൊടുത്തു. ദുര്യോധനന്റെ ബലം ഗാന്ധാരിയുടെ ആ ശക്തി മുഴുവനും ദുര്യോധനന് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ടാണ് ദുര്യോധനന് ഭീമസേനനെ വധിക്കാൻ കഴിയാത്തതായി വന്നത്. ഒരിക്കൽ ഭീമസേനന്റെ ശപഥമായിരുന്നു. ദ്രൗപദിയെ തൻ്റെ തുടയിൽ വന്നിരിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഭീമസേനൻ പറഞ്ഞു, ദ്രൗപദിയെ നിന്റെ തുടയിൽ വന്നിരിക്കൂ എന്ന് പറഞ്ഞ നിന്റെ ആ തുട ഞാൻ അടിച്ച് നിന്നെ വധിക്കുമെന്ന് ഭീമസേനൻ പറഞ്ഞ വാക്കാണ്. ആ ശപഥവും ഭഗവാൻ ഓർമ്മപ്പെടുത്തി കൊടുത്തു. മാത്രവുമല്ല, ഗാന്ധാരി തൻ്റെ ശക്തി മുഴുവനും ദുര്യോധനനിലേക്ക് നൽകിയ സമയത്ത് ആ തുടഭാഗം മാത്രം മറച്ചു പിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഓർമ്മപ്പെടുത്തി കൊടുത്തു ഭീമസേനന്, ദുര്യോധനനെ വധിക്കാൻ ദുര്യോധനന്റെ തുടമേലടിച്ച് മാത്രമേ സാധിക്കൂ. അങ്ങനെ ഭീമസേനൻ ദുര്യോധനന്റെ തുടയ്ക്കടിച്ചാണ് ദുര്യോധനന്റെ ജീവനെടുത്തത്. അവസാനം യുദ്ധം അവസാനിച്ച ശേഷവും അശ്വത്ഥാമാവ് പാണ്ഡവ വംശത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി പാഞ്ചാലി പുത്രന്മാരെയെല്ലാം ഒരൊറ്റ രാത്രി കൊണ്ട് കൊന്നൊടുക്കി. എന്നിട്ടും അരിശം തീരാഞ്ഞിട്ട് ബ്രഹ്മാസ്ത്രമെയ്ത് അഭിമന്യുവിൻ്റെ ഭാര്യയായ ഉത്തരയുടെ ഗർഭത്തിൽ വളരുന്ന പരീക്ഷിത്തിനെ പോലും വധിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ആ ഗർഭസ്ഥ ശിശുവിനെ പോലും വെറുതെ വിടാൻ അശ്വത്ഥാമാവ് തയ്യാറായില്ല. അവിടെയും ഉത്തര ഭഗവാനെ വിളിച്ചാണ് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് രക്ഷിക്കണേ എന്നോടി അഭയം പ്രാപിച്ചത് ഭഗവാന്റെ തൃപ്പാദത്തിലാണ്. ഭഗവാനപ്പോ ഒരു ചെറുവിരലിൻ്റെ രൂപത്തിൽ ഉത്തരയുടെ ഗർഭത്തിൽ കടന്നിട്ട് പരീക്ഷിത്തിനെ രക്ഷിക്കുകയുണ്ടായി. അങ്ങനെ പാണ്ഡവർക്ക് എപ്പോഴൊക്കെ ആപത്ത് വന്നോ ആ ഘട്ടത്തിലെല്ലാം പാണ്ഡവർക്ക് രക്ഷകനായി വന്നു ഭഗവാൻ. ഭഗവാൻ ശ്രീകൃഷ്ണൻ എപ്പോഴും ഭക്തരുടെ കൂടെ ഉണ്ടാകും. ഇതൊരു നിത്യമായ സത്യമാണ്. ഭക്തന്മാർക്ക് എന്താപത്ത് വന്നാലും ഭഗവാൻ അവിടെ ഓടിയെത്തും. കഷ്ടങ്ങളും നഷ്ടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ജീവിതത്തിലുണ്ടായാലും ഭഗവാനിൽ ശരണാഗതിയടഞ്ഞവരെ ഭഗവാൻ കൈവിടില്ല. ഭഗവാൻ ഓടിയെത്തും അവരെ രക്ഷിക്കാൻ. മഹാഭാരത യുദ്ധം അവസാനിച്ചു. സത്യത്തെ മാത്രം മുറുകെ പിടിച്ച് ജീവിച്ച യുധിഷ്ഠിരന് ഭഗവാൻ രാജ്യം നൽകി. പിന്നീട് അവരെ സുഖമായും സ്വസ്ഥമായും ആ രാജ്യം ഭരിക്കാൻ അനുവദിക്കുകയുണ്ടായി. അധർമ്മികളായിട്ടുള്ള ദുര്യോധനാദികളെ മുഴുവനും ഉന്മൂലനം ചെയ്ത് വകവരുത്തി ഭഗവാൻ. ധർമ്മം അവിടെ പുനഃസ്ഥാപിച്ചു ഭഗവാൻ. യുധിഷ്ഠിര മഹാരാജാവിനെ രാജ്യമേൽപ്പിച്ച് ഭഗവാൻ ദ്വാരകയിലേക്ക് തന്നെ തിരിച്ചുപോയി. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഹരേ കൃഷ്ണ.